പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഈ ഹോട്ടലിലൊക്കെ ചെല്ലുമ്പോൾ പൊറോട്ടയുടെ കൂടെയും നല്ല പാലപ്പത്തിൻ്റെ ഒക്കെ കൂടെ കഴിക്കാൻ ഒരു മുട്ടക്കറി കിട്ടില്ലേ, എന്ത് രസമാണ് അത് കഴിക്കാനായിട്ടല്ലേ. ഇന്ന് നമുക്ക് അതുപോലെ കുറുകിയ ചാറോട് കൂടിയ ഹോട്ടൽ സ്റ്റൈൽ മുട്ടക്കറിയുടെ റെസിപ്പി ഒന്ന് കണ്ടു നോക്കാം. നമ്മുടെ ഒരു മുട്ടക്കറി ഉണ്ടാക്കിയെടുക്കാനായിട്ട് ഒരു പ്രഷർ കുക്കറിലേക്ക് 2 സവോള കട്ട് ചെയ്തത് ഇട്ട് കൊടുക്കാം. പൊടിയായി അരിഞ്ഞെടുക്കേണ്ട, ഇതുപോലെ ക്യൂബ്സായിട്ട് കട്ട് ചെയ്ത് ഇട്ടാൽ മതി. ഒരു 2 തക്കാളി, മീഡിയം സൈസിലുള്ള തക്കാളി കേട്ടോ ഞാനിവിടെ എടുത്തേക്കുന്നത്. ഒരു കഷ്ണം ഇഞ്ചി, ഒരു കൂടം വെളുത്തുള്ളി, ചെറിയ ജീരകം, ഒരു 3 പച്ചമുളക്, ആവശ്യത്തിന് ഉപ്പ്, അരക്കപ്പ് വെള്ളം കൂടെ ഒഴിച്ച് ഇത് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കണം. ഇത് വെന്ത് നന്നായിട്ടൊന്ന് തണുത്ത് വന്ന് കഴിയുമ്പോൾ നമുക്ക് മിക്സിയുടെ ചെറിയ ജാറിലേക്കിട്ട് ഇതൊന്ന് അരച്ചെടുക്കാം. നല്ല പേസ്റ്റായിട്ട് വേണം കേട്ടോ ഇതിനെ അരച്ചെടുക്കാനായിട്ട്. ഇനി ഒരു പാനിലേക്ക് അല്പം ഓയിൽ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ തന്നെയാട്ടോ ഞാനിവിടെ എടുത്തേക്കുന്നത്. വെളിച്ചെണ്ണ നന്നായിട്ടൊന്ന് ചൂടായി വന്ന് കഴിയുമ്പോൾ ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ അളവിൽ കടുക് ഇട്ട് കൊടുക്കാം. ഇനി നമ്മൾ ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുള്ള ഉള്ളിയും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ സവോള തന്നെയാട്ടോ എടുത്തേക്കുന്നത്. നിങ്ങളുടെ കയ്യിൽ കൊച്ചുള്ളി ഉണ്ടെങ്കിൽ അതെടുക്കുന്നതായിരിക്കും കുറച്ചും കൂടെ നല്ലത്. ഇനി ഇതൊന്ന് വഴറ്റിയെടുക്കാം. ഇതിൻ്റെ ആ ഒരു കളർ മാറി വന്ന് കഴിയുമ്പോൾ നമുക്കിതിലേക്ക് പൊടികളൊക്കെ ഒന്ന് ചേർത്ത് കൊടുക്കാം. 1 ടേബിൾ സ്പൂൺ അളവിൽ മല്ലിപ്പൊടി, അതേ അളവിൽ തന്നെ കാശ്മീരി മുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അര ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുള്ള ആ ഒരു പൊടികളുടെയൊക്കെ പച്ചമണം മാറി വരുന്നത് വരെ ഇതുപോലെ ഒന്ന് മിക്സാക്കി കൊടുക്കണം. ഇത് നന്നായിട്ടൊന്ന് ഫ്രൈ ആയി നല്ലൊരു മണം വന്ന് കഴിയുമ്പോൾ നമ്മൾ നേരത്തെ അരച്ച് വെച്ചിട്ടുള്ള ആ ഒരു മിക്സ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതിൽ നിങ്ങൾക്ക് എത്രയാണോ ഗ്രേവി ആവശ്യമായിട്ടുള്ളത് അതനുസരിച്ച് വെള്ളം ചേർത്ത് കൊടുത്താൽ മതി. വെള്ളം ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് മിക്സാക്കി കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുള്ള ആ ഒരു പൊടികളൊക്കെ ഇതിൽ നന്നായിട്ടൊന്ന് പിടിച്ച് കിട്ടുന്നതിന് വേണ്ടിയാട്ടോ ഒന്ന് തിളപ്പിച്ചെടുക്കുന്നത്. കാരണം നമ്മൾ ഉള്ളിയും സവോളയൊക്കെ നേരത്തെ വേവിച്ചെടുത്തതായതുകൊണ്ട് ഒരുപാട് അങ്ങ് തിളപ്പിച്ച് എടുക്കണ്ട. അതാ ഇപ്പം നമ്മുടെ ഗ്രേവി നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് പുഴുങ്ങി വെച്ചിട്ടുള്ള മുട്ടയൊന്ന് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് മുട്ട ചേർത്ത് കൊടുത്തു കഴിഞ്ഞ് ഒരാവി വരുന്നത് വരെ ഒന്നുകിൽ മൂടി വെച്ച് വേവിച്ചെടുക്കാം, ഇല്ലെങ്കിൽ ഇതുപോലെ മിക്സാക്കി കൊടുത്താൽ മതി. ഇനി നമുക്കിതിലേക്ക് 1 ടേബിൾ സ്പൂൺ അളവിൽ ഗരം മസാല പൊടി ഒന്ന് ചേർത്ത് കൊടുക്കാം. അല്പം കറിവേപ്പിലയോ മല്ലിയിലയോ ചേർത്ത് കൊടുക്കാം. എന്നിട്ടിത് ഒന്നുകൂടെ നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കണം. ഇത് ഉണ്ടാക്കി ഒരു അരമണിക്കൂർ കഴിഞ്ഞിട്ട് സെർവ് ചെയ്യാവുന്നതാണ്. ദാ നമ്മുടെ ഹോട്ടൽ സ്റ്റൈലിലുള്ള മുട്ടക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഒരുപാട് ചേരുവയൊന്നും വേണ്ട, പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാവുന്നതേ ഉള്ളൂ. ഈ ഒരു മുട്ടക്കറി എന്തിൻ്റെ കൂടെ വേണമെങ്കിലും കഴിക്കാം. ഇനി ഹോട്ടലിലെ മുട്ടക്കറി കഴിക്കണമെന്ന് തോന്നുമ്പോൾ ഇതുപോലെ ഉണ്ടാക്കിയാൽ മതി കേട്ടോ. ഇത് അപ്പം, ചപ്പാത്തി, ഇടിയപ്പം, പൊറോട്ട എന്നിവയുടെ കൂടെ സൂപ്പറാട്ടോ.
എനിക്ക് ഈ ഒരു മുട്ടക്കറി കഴിക്കാൻ പൊറോട്ടയുടെ കൂടെ ഇഷ്ടം കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ കുറച്ച് പൊറോട്ടയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. നമ്മൾ പുറത്തുനിന്ന് എങ്ങനെയാണ് കഴിക്കുന്നത് ആ ഒരു ടേസ്റ്റ് തന്നെയായിരുന്നു കേട്ടോ. നല്ല രുചി തന്നെയായിരുന്നു. ഇവിടെ കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടമായി. നിങ്ങളും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. ഇന്നത്തെ നമ്മുടെ ഈ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടമായി കാണുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്കും കമൻറ്റും സബ്സ്ക്രൈബും ഒന്നും ചെയ്യാൻ മറന്നു പോകരുത്. അടുത്ത വീഡിയോയിൽ കാണാം. Thank.